ജിന്നില് സാധാരണ ആളുകളുണ്ട്, നല്ല വിവരമുള്ളവരുണ്ട്, എല്ലാ തോന്നിവാസം കളിക്കുന്ന ആളുകളുണ്ട്, അവിശ്വാസികളുണ്ട്, എല്ലാ ടീമുണ്ട്. മനുഷ്യന്മാരെ പോലെ തന്നെ എല്ലാ ടീമും ഓലെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് ജിന്ന് പറഞ്ഞു എന്ന് വിചാരിച്ച് എല്ലാം വിശ്വസിക്കാൻ നിൽക്കരുത്. ചില ചികിത്സകാരികളുണ്ടാവും, ജിന്നുണ്ടാവുമല്ലോ മേത്ത്. ഇവരെ മുമ്പിൽ ചെന്നിട്ട് ജിന്ന് അങ്ങോട്ട് അളകി ഹാജറായിട്ട് ജിന്നെന്തല്ലോ എന്നങ്ങ് വിളിച്ചു പറയും. ചിലപ്പോ ചികിത്സിക്കാൻ കൊണ്ട നാളെ മുമ്പിൽ നിർത്തിയിട്ടായിരിക്കും ജിന്ന് പറയാം, അവന്റെ ജ്യേഷ്ഠന്റെ ഭാര്യയാണ് എനിക്ക് ചെയ്തിട്ടുണ്ട് എന്ന്. ജിന്ന് പച്ച കള്ളം പറയും. ജിന്ന് മനുഷ്യന്മാരെ പോലെ തന്നെ നല്ല തള്ളുള്ള ആളുകൾ അവരുടെ കൂട്ടത്തിലുണ്ട്. ഇത് വിശ്വസിച്ചിട്ട് നമ്മൾ വിശ്വസിച്ച് കുടുംബം കലക്കാൻ പോയാൽ ശരിയാവൂല. അതുകൊണ്ട് ജിന്നാണ് പറഞ്ഞതെന്ന് വിചാരിച്ച് മുഴുവൻ അങ്ങ് വിശ്വസിക്കാൻ പാടില്ല. ഷെയ്ത്താനും അങ്ങനെയാണ്. ഷെയ്ത്താനെ ഇളക്കിയിട്ട് ഷെയ്ത്താൻ അങ്ങ് വിളിച്ചു പറയാൻ തുടങ്ങും, ഞാൻ ഇന്ന സ്ഥലത്ത് നിന്നാണ്, ഇന്ന ആളാണ് എന്നെ പറഞ്ഞയച്ചതെന്നൊക്കെ. പച്ച കള്ളം പറയായിരിക്കും. ഷെയ്ത്താന്റെ ലക്ഷ്യം എന്താണ്? ഈ കുടുംബം കലക്കലാണ്. ഷെയ്ത്താൻ എങ്ങനെ പറയൂ? അതുകൊണ്ട് ഒരാൾക്ക് ജിന്നുണ്ട്, ജിന്ന് ഹാളറായി എന്ന് വെച്ച് ജിന്ന് പറയുന്നത് ഫുള്ള് സത്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കരുത്. കാരണം എന്താണ്? ജിന്ന് വർഗത്തിൽ എല്ലാ ടീമുണ്ട്, കള്ളം പറയുന്നവരുണ്ട്.